ഞങ്ങൾ വർഗീയ ഫാസിസ്റ്റുകളാണ്, ഭയങ്കര ഭീകരവാദികളാണെങ്കിൽ വേടൻ ഒരു സ്റ്റേജ് കംപ്ലീറ്റ് ചെയ്യില്ല. നിങ്ങൾ പറയൂ, ഇത് ജനാധിപത്യ രാജ്യമാണ്, ഇവിടെ ഞങ്ങളുണ്ട്, നിങ്ങളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെ ചോദിക്കും. ഇവിടെ RSSകാർ എത്ര വലിയ ഭീകരവാദികളും വലിയ പ്രശ്നക്കാരുമാണെങ്കിൽ നിങ്ങൾ എത്ര അംഗരക്ഷകരെ വെച്ച് വേടൻ നടന്നാലും വേടൻ ഒരു സ്റ്റേജിൽ പാടും, രണ്ടാമത്തെ സ്റ്റേജിൽ വേടൻ അവിടെ പാടിക്കില്ല.
സിന്ധു മോളെ, എല്ലാരും ഇറങ്ങിയിട്ടുണ്ടല്ലോ. BJPയുടെ ഇനി ആരും ഇറങ്ങാൻ ബാക്കിയില്ല, എല്ലാവരും ഇറങ്ങിയിട്ടുണ്ട്. വേടനോട് ഇങ്ങനെയൊക്കെ ദേഷ്യം തോന്നാനും മാത്രം നിങ്ങളോട് എന്തു ചെയ്തു എന്നുള്ളതാ. തമ്പുരാക്കന്മാരാണ് ഞങ്ങളത് സ്വയം അങ്ങ് വിലയിരുത്തിക്കൊണ്ട് അങ്ങ് ഇറങ്ങി വന്നിട്ട് എന്തൊക്കെയോ ചേച്ചി പറഞ്ഞോണ്ടിരിക്കുന്നത്. വേടൻ പാടുന്ന പാട്ടിന് വേടൻ എത്ര അംഗരക്ഷകരെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ RSSകാർ വന്ന് ചൊറിഞ്ഞു തരും, മാന്തി തരും എന്നൊക്കെ പറയണ എന്റെ പൊന്നു ചാച്ചി. ബാക്കിയുള്ള ആൾക്കാർ മാങ്ങ പറിക്കാൻ പോയതല്ല, മാങ്ങ കേട്ടോ ചേച്ചി. ഓ, കൊറേ എണ്ണം ഇറങ്ങിയിട്ടുണ്ടല്ലേ. എന്താ ചെയ്യാ, ഇവരെന്താടോ ഇങ്ങനെ, ഇവർ സ്വയം അങ്ങ് വിലയിരുത്തുകയാണ്. വേടൻ പറഞ്ഞ ഞങ്ങളെയാണ് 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 എന്ന്. കൊള്ളാം, നമുക്ക് കേക്കാല്ലേ, പറ്റണതൊക്കെ കൊടുക്കാല്ലേ, നോക്കാം.
നരേന്ദ്രമോദിയെ പറഞ്ഞാൽ, BJPയെ പറഞ്ഞാൽ, RSSനെ പറഞ്ഞാൽ, യാഥാർത്ഥ്യമല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞാൽ ഞങ്ങൾ പ്രതികരിക്കും.
അതായത് അഖിൽമാരാർ, അതുപോലെ അഖിൽമാരാരുടെ ഭാഷയിൽ പറഞ്ഞാൽ വേടൻ മുന്നോട്ട് വെക്കുന്നത് BJPയുടെ രാഷ്ട്രീയമാണ്. രണ്ടുപേരും വർഗീയതയാണ് മുന്നിൽ വെക്കുന്നത്.
BJP എവിടെ വർഗീയത മുന്നിൽ അഖിൽമാരല്ലേ?
ഞാൻ പറഞ്ഞതല്ല, ഇത്
അഖിൽമാരാർ പലതും പറയും.
അതെന്താ ചേച്ചി അഖിൽമാരാറ് പലതും പറയുന്നത്? അഖിൽമാരാറ് നിങ്ങളുടെ പാർട്ടിയിൽ മെമ്പർഷിപ്പ് എടുത്ത് പ്രവർത്തിച്ച് നിങ്ങളുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച ആളാ. നിങ്ങളുടെ രാഷ്ട്രീയ പാർട്ടിയിലെ വർഗീയത കണ്ട് സഹിക്കാൻ വയ്യാതെ രാഷ്ട്രീയ പാർട്ടി ഒഴിവാക്കി പോയി സ്വതന്ത്രനായിട്ട് മത്സരിച്ച് നിന്ന ഒരാളാണ്. അതെന്താ ചേച്ചിക്ക് പറ്റിയില്ലേ? നരേന്ദ്രമോദിക്കെതിരെ, BJPക്കെതിരെ, RSSനെതിരെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജനാധിപത്യ രാജ്യമാണെന്ന് നോക്കൂല, ഞങ്ങൾ ബഹളം വെക്കുന്ന പറഞ്ഞു. നിങ്ങൾ ബഹളം വെച്ചോളൂ, അതിനിപ്പോ എന്താ? ഇത് ജനാധിപത്യ രാജ്യമാണെന്നുള്ള ബോധം ചേച്ചിക്ക് ഉണ്ടല്ലോ. അഡ്വക്കേറ്റ് അല്ലേ ചേച്ചിയെ, എല്ലാവർക്കും സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യമില്ലേ ചേച്ചിയെ? ആളുകൾ സംസാരിക്കട്ടെന്നേ. ആളുകൾ സംസാരിക്കുമ്പോഴല്ലേ കൂടുതൽ കൂടുതൽ ഉയർച്ചയിലേക്ക് എത്തുള്ളൂ. ഇപ്പൊ ദാ വേടനെ കുറിച്ചിട്ട് നിങ്ങൾ വന്ന് പറയുമ്പോ വേടനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ നിങ്ങളെ മാന്തും. നിങ്ങളെ മാന്തുമ്പോ ചൊറിച്ചല് കൂടിയിട്ട് നിങ്ങൾ പലയിടങ്ങളിൽ വീണ്ടും വീണ്ടും വരും. അപ്പൊ എന്തുണ്ടാവും? BJP എല്ലാവരുടെ മനസ്സിനുള്ളിൽ ഇങ്ങനെ കയറി കിടക്കും. നല്ല ആശയമാണ് കേട്ടോ, അടിപൊളി ആശയ. ഇത് ഈ ഇലക്ഷൻ വരെ ഇനി ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. ആരാണ് വേടൻ ഇത്രക്ക് മാത്രം ഹൈപ്പ് കൊടുത്തതെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. കമ്മ്യൂണിസ്റ്റുകാർക്ക് ഹൈപ്പ് കൊടുക്കേണ്ട കാര്യമല്ലേ വിഷയത്തിൽ, കോൺഗ്രസ്സുകാർക്ക് തീരെ ആവശ്യമില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിലേ BJPക്കാണ് ഇവിടെ ഒരു സീറ്റെങ്കിലും ഒന്ന് ഓപ്പൺ ആക്കി കിട്ടണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്നത്. പക്ഷെ ഇവർ തീക്കൊള്ളി കൊണ്ട് തലചൊറിയാണെന്നുള്ളതാ. വേടനെ കിടന്ന് ചൊറിഞ്ഞിട്ടുണ്ടെങ്കിൽ വേടനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുടെ എണ്ണം നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഒന്നോ രണ്ടോ ഒന്നല്ല, ലക്ഷക്കണക്കിന് ആളുകളാ. അവരെല്ലാവരും BJPയുടെ രാഷ്ട്രീയത്തിന്റെ ചരിത്രം പോയി അങ്ങോട്ട് പഠിക്കും. ഇപ്പൊ നമ്മൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെ കുറിച്ചും പഠിക്കും. നരേന്ദ്രമോദിക്കെതിരെ സംസാരിക്കാൻ പാടില്ല എന്നുള്ള തിട്ടൂരൊന്നുമില്ല. ഇത് ഭരണഘടന അനുശാസിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന രാജ്യമാണ്, ജനാധിപത്യ രാജ്യമാണ്. അതൊക്കെ ഓർത്ത ചേച്ചി നല്ലത് കേട്ടോ.
വേടന്റെ പാട്ട് ആസ്വദിക്കുന്ന ഒരു വലിയ സമൂഹം നമ്മുടെ ഇടയിലുണ്ട്, ഞാനും അത് മനസ്സിലാക്കുന്നു. പക്ഷേ ഒരു കലാകാരൻ എങ്ങനെയാവണം? ഒരു രാജ്യത്ത് അല്ലെങ്കിൽ ഒരു നാട്ടിൽ ജീവിക്കുമ്പോൾ ഒരു കലാകാരൻ എങ്ങനെയാവണം? അവന് നാട്ടിലുള്ള അനീതികളെ കുറിച്ച് പറയാം, സംസാരിക്കാം, ഒക്കെ ചെയ്യാം. പക്ഷെ ഇന്ന് നമ്മളെല്ലാം ഒറ്റക്കെട്ടായി നിന്ന് തുടച്ചു മാറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു ജാതീയതയെ, അല്ലെങ്കിൽ നമ്മൾ ആരും വേണമെന്ന് ആഗ്രഹിക്കാത്ത ഒരു ജാതീയതയെ അതിന്റെ ഇരട്ടി ശക്തിയോടെ മനുഷ്യ മനസ്സിലേക്ക് സ്ഥിരപ്പെടുത്താൻ ശ്രമിക്കുകയാണ് വേടൻ.
എവിടെ സ്ഥിരപ്പെടുത്താനാണ് ചേച്ചിയെ നോക്കിയിട്ടുള്ളത്? ചേച്ചി അതൊക്കെ പറയുമ്പോ ഒന്ന് കൃത്യമായി ചൂണ്ടിക്കാണിക്കണം. വേടൻ ഇതാ ഈ പാട്ടിലൂടെ ഇതാ ഇവിടെ ജാതീയത നിലനിർത്തണം എന്ന് പറയുന്നു എന്ന് വ്യക്തമായിട്ട് തെളിവ് വെക്കണം. അല്ലെങ്കിൽ വേടൻ പറഞ്ഞു എന്ന് പറയുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ കൊണ്ടുവരണം. രണ്ട് ജാതിയിൽപ്പെടുന്ന ആളുകൾ അന്യോന്യം കാണുമ്പോൾ കാർക്കിച്ച് തുപ്പണം, ചില ജാതിവാലുള്ള ആളുകളെ കാണുമ്പോൾ തുപ്പണം, അങ്ങനെയൊക്കെ പറയണം. അങ്ങനെ വേടൻ എവിടെ പറഞ്ഞു? നിങ്ങൾക്ക് ഒരു തെളിവെങ്കിലും കൊണ്ടുവച്ച് കാണിക്കാൻ കഴിയുകയാണെങ്കിൽ ഞാൻ BJPനെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്ത് തുടങ്ങിക്കോളാം. അതായത് വേടൻ ഇങ്ങനെ പറയണം, രണ്ട് ജാതികൾ തമ്മിൽ കാണുമ്പോൾ തമ്മിൽ തല്ലണം. അതെ, അവിടെയും തല്ലണം, ഇവിടെയും തല്ലണം, എല്ലായിടത്തും തല്ലണം. പാട്ടിൽ നിങ്ങളത് കാണിക്കണം. തമ്പുരാനാണേലൊരു ഹിന്ദു ഇല്ല എന്ന് പറയുന്നത് ഇനി ഞാൻ പറഞ്ഞു തരുന്നില്ല. കാരണം നിങ്ങളുടെ മനസ്സിനകത്ത് മഞ്ഞപ്പിത്ത, ആ മഞ്ഞപ്പിത്തം ബാധിച്ച കണ്ണുകൊണ്ട് നോക്കുമ്പോൾ നിങ്ങളൊക്കെ കാവിക്കോണകത്തിന്റെ കളർ കൊടുക്കനെ കാണുന്നതാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. ഇപ്പോഴും മനസ്സിലാവാതെയാണ് മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ്. എന്ത് ചെയ്യാനാ, ഇങ്ങനെ കുറെ ആൾക്കാർ ഇവരുടെ ഇടയിൽ നിന്ന് തന്നെ ഇറങ്ങി വന്നിട്ടാണ് ഈ സംസാരിപ്പിക്കുന്നത്.
അവന് തെറ്റുപറ്റിയത് അവിടെയാണ്.
വേടൻ ജാതി വേണമെന്നല്ലല്ലോ പറയുന്നത്. ജാതി വേണമെന്നല്ലല്ലോ വേടൻ പറഞ്ഞിട്ടുള്ളത്, ജാതി വേണ്ട എന്നല്ലേ വേടൻ പറയുന്നത്.
ആ ജാതി വേണ്ട എന്ന് പറയുന്നിടത്ത് അല്ല, അവിടെ വരെ നമ്മൾക്ക് സമ്മതിക്കാം, അവിടെ വരെ നമ്മൾക്ക് സമ്മതിക്കാം.
പണ്ട് അയ്യങ്കാളി എന്ത് പറഞ്ഞു എന്നറിയാം, നാരായണ ഗുരുദേവൻ എന്ത് പറഞ്ഞു, അത് തന്നെയല്ലേ ഇന്ന് വേടൻ പറയുന്നത്.
ആ ജാതി വേണ്ട എന്ന് വേടൻ പറയുന്ന സമയത്ത്, ആ ജാതിക്കെതിരായി വേടൻ പറയുന്ന സമയത്ത്, ആ ജാതിയുടെ പ്രശ്നങ്ങൾ അനുഭവിച്ച ഒരു വലിയ സമൂഹമുണ്ടെന്ന് പറഞ്ഞു വെക്കാൻ വേടൻ ശ്രമിക്കുമ്പോഴും അതിനെ വേടൻ കൊണ്ടെത്തിക്കുന്നത് എവിടെയാണ്? എവിടെയാണ്? ഒരു സവർണ ജനത അല്ലെങ്കിൽ സവർണരെന്ന് വേടൻ പറയുന്ന, ഞാനിപ്പോ സവർണൻ അവർണൻ എന്നൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല, വേടനൊക്കെ പറയുന്ന ഒരു സവർണ സമുദായം അല്ലെങ്കിൽ സമുദായങ്ങൾക്ക് മേൽ ആ സവർണ സമുദായം എന്നൊക്കെ പറയുന്നത് നോക്കൂ, ഇതെങ്ങോട്ടാണ് ഭംഗിയായിട്ട് കൊണ്ടുവരുന്നത്. എന്നിട്ട് വേടൻ പറഞ്ഞു വരികയാണ്, ഈ സവർണ സമുദായം എന്നൊക്കെ പറയുന്നത് എവിടെയാണ്? രാഷ്ട്രീയപരമായിട്ട് എത്തി നിൽക്കുമ്പോൾ അവർ ഏത് ചട്ടക്കൂടിന്റെ ഉള്ളിലാണ് വേടൻ എത്തിക്കുന്നത്?
നിങ്ങൾ സ്വയം അങ്ങ് വിലയിരുത്തിക്കോളൂ കേട്ടോ. ഇവര് ഈ സവർണര് എന്ന് പറയുന്ന ഇവരുടെ മനസ്സിൽ തന്നെ കിടക്കണ കാര്യമാണ്. വേടൻ ഒരു പാട്ടിലും പറയുന്നില്ല അങ്ങനെ ഒരു കാര്യം. എല്ലാവരെയും ഒന്ന് പരിഗണിക്കണോ മനുഷ്യനായിട്ട്, ഇത്രയല്ലേ പറയത്തുള്ളൂ. സ്കൂള് തൊട്ടിട്ടാണ് ഈ ജാതീയമായിട്ടുള്ള ഈ ഒരു വേർതിരിവുകൾ കാണിക്കുന്നതെന്ന് കൃത്യമായിട്ട് അദ്ദേഹം ഒരു ഇന്റർവ്യൂവിൽ തുറന്ന് കാണിച്ചില്ലേ? അത് തുറന്ന് പറഞ്ഞില്ലേ? അതിന് ശേഷം വന്ന ഇന്റർവ്യൂ അല്ലേ ഇത്? അപ്പോളെങ്കിലും മനസ്സിലാക്കേണ്ടേ? പിന്നെ വേടൻ അറിയാണ്ട് പറഞ്ഞൊരു കാര്യമല്ല DNA-യിൽ അതില്ല എന്നുള്ളത് കൃത്യമായി പറഞ്ഞതാ. ഇവര് പറയുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോ ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ ആയിരത്തിൽ പരം ആളുകള് ഉന്നതങ്ങളിൽ നിൽക്കുന്നു, IAS പദവിയിൽ ഒരുപാട് ആയിരക്കണക്കിന് ആളുകൾ അല്ലെങ്കിൽ 500 ആളുകൾ നിൽക്കുന്നു എന്ന രീതിയിലാണ് ഇവർ പറയുന്നത്. സത്യത്തില് വിരലിലെണ്ണാവുന്ന ആളുകളെ എവിടെയെങ്കിലൊക്കെ എത്തിയിട്ടുള്ളൂ. നിങ്ങളെല്ലാവരും പറയുന്നുണ്ടല്ലോ SC ST വിഭാഗത്തിന് വാരിക്കോരി കൊടുക്കുകയാണ്, ഗവൺമെന്റ് ജോലിയിലൊക്കെ അവരാണെന്നുള്ളത്. നിങ്ങളൊന്ന് അന്വേഷിച്ച് ഏതെങ്കിലും ഒരു സ്കൂളിലെങ്കിലും ഒന്ന് പോ, അവിടെ ഏറ്റവും കൂടുതൽ ഉണ്ടാവുക ഇപ്പൊ ഈ ചേച്ചി പറഞ്ഞ ആളുകളാ. അത് മനസ്സിലാക്കണം. ഞങ്ങളുടെ രാഷ്ട്രീയ പാർട്ടിയിലാണ് സവർണന്മാര് എന്നാണ് ഇവര് പറയുന്നത്. അപ്പൊ ഇവര് തന്നെയാണ് ജാതിപരമായിട്ട് ഇങ്ങനെയാണ് അങ്ങനെയാണെന്ന് പറയുന്നത്. വേടൻ ആ പാട്ടിൽ ഒരു വരി എഴുതിയിട്ടുള്ളൂ. ആ വരി 5 വർഷത്തിന് ശേഷം നിങ്ങളാണ് കുത്തിപ്പൊക്കിയിട്ട് ഇമ്മാതിരി കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
നരേന്ദ്രമോദിയെ വരെ കൊണ്ടുവരും അങ്ങോട്ട്.
അത് 5 വർഷം മുമ്പ് വേടൻ പാടിയ പാട്ടാണ് ഇപ്പോൾ വിവാദം.
ആയിക്കോട്ടെ, 5 വർഷം മുമ്പ് പാടിയ പാട്ട് ഇപ്പോഴും റിപ്പീറ്റ് ചെയ്ത് വേടൻ പലയിടത്തും പാടുന്നുണ്ടാവും. നമ്മളെല്ലാ പാട്ടും കേൾക്കുന്നില്ലല്ലോ. ഈ ഒരു മെസ്സേജ് കൊടുത്തുകൊണ്ടിരിക്കുക. എന്തിന്? അതായത് BJP എന്ന് പറയുന്ന RSS എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തെ മാത്രം ജാതീയത പറയുന്നു, ജാതീയത ഉണ്ട് എന്ന് വേടൻ പറയുന്നു, സവർണ മേധാവിത്വത്തെ കുറിച്ച് പറയുന്നു. ഇതിനെയെല്ലാം കണക്ട് ചെയ്ത് വേടൻ എത്തിക്കുന്നത് ഇങ്ങോട്ടേക്കാണ്, BJPയിലേക്കാണ്
പക്ഷെ
നിങ്ങൾ സ്വയം വിലയിരുത്തുന്നതാണിത്. നിങ്ങളാണത് നിങ്ങളാണത് എന്ന് സ്വയം വിലയിരുത്തിയതാണ്. വേടൻ BJP എന്ന ഒരു കാര്യത്തെ കുറിച്ച് പറഞ്ഞിട്ടില്ല. പിന്നാലെ നടന്ന് ഉപദ്രവിക്കുമ്പോ പിന്നെ എന്ത് ഉണ്ടയാ പറയുക? പിന്നാലെ നടന്ന് ഉപദ്രവിച്ച് തീക്കൊള്ളി കൊണ്ട് അവന്റെ പിന്നാമ്പുറത്ത് കുത്തിയ പിന്നെ അവൻ തിരിച്ചു കൊത്താതിരിക്കോ? അങ്ങനെയാണ് ആള് ആ ഡയലോഗ് അടിച്ചിട്ടുള്ളത്. അത് മനസ്സിലാക്കണം നിങ്ങൾ. വേടൻ BJPയെ പ്രത്യക്ഷത്തിലൊന്നും പറഞ്ഞിട്ടില്ല, പരോക്ഷത്തിലൊന്നും പറഞ്ഞിട്ടില്ല. നിങ്ങളാണ് സ്വയം തീരുമാനിച്ചത് ഞങ്ങളാണ് അത് എന്നുള്ളത്. നിങ്ങളുടെ വാക്ക് കേട്ട വിചാരിക്കല്ലോ ഇവിടെ ഒരു ആൾക്കും ബുദ്ധിമുട്ടില്ല എന്നുള്ളത്, ഇവിടെ ജാതി പ്രശ്നമൊന്നും ഇല്ല എന്നാണ് നിങ്ങൾ പറയുന്നത്. നിങ്ങൾ കേരളത്തിനെ കുറിച്ച് മാത്രം ചിന്തിക്കുന്നത്. കേരളത്തിലുണ്ട്, കേരളത്തിൽ ഒരുപാടില്ലെങ്കിലും ഉണ്ട്, ഇല്ല എന്ന് പറയില്ല, ഉണ്ട്. പൂർണ്ണമായിട്ട് അത് കളയാൻ നമ്മളെ കൊണ്ട് കഴിയില്ല, അത് നമുക്ക് ഉറപ്പാണ്. പക്ഷെ ഇന്ത്യ എന്ന മഹാരാജ്യത്ത് പലയിടങ്ങളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ കേരളത്തിൽ തന്നെ ഒരു സ്ത്രീ റിട്ടയർഡ് ആയ അല്ലെങ്കിൽ അവിടെ നിന്ന് സ്ഥാനം മാറിപ്പോയ ഒരു സ്ത്രീയുടെ കസേര എടുത്ത് മാറ്റിയിട്ട് അവിടെ പുണ്യാഹം തളിച്ച ഒരു പരിപാടിയൊക്കെ നമ്മുടെ നാട്ടിൽ കേട്ടല്ലേ നിങ്ങൾ? 3 ദിവസമായിട്ടുള്ളൂ. അപ്പൊ നിങ്ങൾ അതില്ല എന്ന് പറയുന്നത്. BJP ഇവിടെ ആരും പറഞ്ഞിട്ടില്ല. ഇവിടെ BJPനെ പറയിപ്പിക്കുകയാണ് നിങ്ങൾ. BJP ആണ് BJP ആണ് എന്ന് നിങ്ങൾ പറയിപ്പിക്കുക. നിങ്ങൾ എന്ത് ഉണ്ടൊക്കെയാണെന്ന് പറയിപ്പിക്കാൻ നിൽക്കുന്നത്? മനുസ്മൃതി ഓർമ്മ വന്നിട്ടാവും, ബ്രാഹ്മണിസം വേണമെന്ന് ആഗ്രഹിച്ചിട്ടാവും, വേറൊന്നും എനിക്ക് തോന്നുന്നില്ല കേട്ടോ.
ഇത് വീണ്ടും വീണ്ടും പറയേണ്ടി വരുന്നത് എന്താണ്?
ശ്രമിക്കുന്നത്.
വേടന്റെ ഒരു പാട്ട് അസ്വസ്ഥമാകുന്ന ഒരു കൂട്ടം ആളുകൾ വേടനെ കുറ്റം പറയുമ്പോൾ വേടനെ ചിന്തിക്കുകയല്ലേ അവരുടെ സവർണ്ണ മനോഭാവം എന്നെ അക്സെപ്റ്റ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് ഇത് പറയുന്നത്. അപ്പോൾ വേടൻ വീണ്ടും മറുപടി കൊടുക്കേണ്ടി വരുന്നു. കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ടിവിക്ക് കൊടുത്ത അഭിമുഖത്തിൽ അവൻ വേടൻ വീണ്ടും സുരേഷ് ഗോപിയെ സംബന്ധിച്ചൊരു തൃശ്ശൂർ ജനതയ്ക്ക് തെറ്റുപറ്റിയൊരു പരാമർശം നടത്തി. ഞാൻ മനസ്സിലാക്കുന്നത് അവനെ ഇത്തരത്തിൽ ഈ BJP പ്രൊഫൈലുകൾ ആക്രമിക്കുമ്പോഴാണ് അവനത് വീണ്ടും ആ ചിന്ത ഉണ്ടാകുന്നത് എന്നുള്ളതാണ്.
BJP പ്രൊഫൈലുകൾ ആക്രമിക്കുന്നു എന്നല്ല പറയേണ്ടത്, അങ്ങനെയല്ല. പ്രതികരിക്കേണ്ടി വരുന്നത് ചിലപ്പോൾ ചില സ്ഥലങ്ങളിൽ നിന്നും RSSന്റെ ആളുകൾക്കോ BJPക്കാരോ ആണ് പരസ്യമായിട്ട് പ്രതികരിക്കുക. ഇത് പലരെയും വിഷമത്തിലാക്കിയിട്ടുണ്ട്. വേടൻ എന്ന് പറയുന്ന മാന്യൻ, അദ്ദേഹം ഇതൊക്കെ പറയുമ്പോൾ ചിന്തിക്കണം, അദ്ദേഹം ഉദ്ദേശിക്കുന്നതും എങ്ങോട്ടാണ് ഉന്നം വെക്കുന്നതെന്നും വളരെ എന്താണ് അന്നം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാകും.
അന്നം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലായി.
ഞങ്ങൾ സ്വയം ആത്മവിമർശനമായി ഏറ്റെടുക്കുന്നു. വേടൻ പറയുന്ന എല്ലാ വരികളും ഞങ്ങളെക്കുറിച്ച് മാത്രമാണ് എന്ന് സ്വയം അങ്ങ് വിലയിരുത്തി പറയുക. വേടൻ ഇവിടെ ഒന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. ഇല്ലാത്ത കാര്യങ്ങൾ ഇവരെ തന്നെയാണ് സ്വയം അങ്ങ് ഉണ്ടാക്കിയെടുക്കുകയാണ്. എന്താ ഇവരൊക്കെ പറയുക?
അത് ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ അയാളൊരു കലാകാരനാണ്, അയാൾ നന്നായിട്ട് പാടുന്നു.
അല്ല, വേടൻ കോൺഗ്രസ്സുകാരനോ കമ്മ്യൂണിസ്റ്റുകാരനോ ഒന്നും അല്ല BJP എങ്ങനെ വിമർശിക്കാൻ.
അയാൾ വളരെ കൃത്യമായിട്ട് കമ്മ്യൂണിസം മനസ്സിലുള്ള, അയാൾ വളരെ കൃത്യമായിട്ട് വർഗീയതയെ എങ്ങനെ ഉപയോഗിക്കണമെന്നറിയാവുന്ന ഒരു കലാകാരനാണ്. അതിലൊരു തർക്കവുമില്ല.
അതായത് അഖിൽമാരാർ, അതുപോലെ അഖിൽമാരാരുടെ ഭാഷയിൽ പറഞ്ഞാൽ വേടൻ മുന്നോട്ട് വെക്കുന്നത് BJPയുടെ രാഷ്ട്രീയമാണ്, രണ്ടുപേരും വർഗീയതയാണ് മുന്നിൽ വെക്കുന്നത്.
BJP എവിടെ വർഗീയത മുന്നിൽ നിൽക്കുന്നു?
ഞാൻ പറഞ്ഞതല്ല, ഇത് അഖിൽമാരാർ പറഞ്ഞത്.
അഖിൽമാരല്ലേ? ആ അഖിൽമാരാർ പലതും പറയും.
അഖിൽമാരാർ അങ്ങനെ പലതുമല്ല പറയണത്. ഇദ്ദേഹം അതിൽ കറക്റ്റ് ഇത് വെക്കുന്നുണ്ട്, അതവിടെ നിൽക്കട്ടെ. വർഗീയത പറയാത്തവരാണ് BJPക്കാരെന്നാ പറഞ്ഞാൽ ശശികല മേഡത്തിന്റെ ഒരു 2 വീഡിയോ അല്ലെങ്കിൽ ഒരു 2 വേണമെന്നില്ല, ഒരു വീഡിയോ എങ്കിലും ഒന്ന് എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പഴയ വീഡിയോ ആണെങ്കിൽ പറയും വേണ്ട. വർഗീയതയുടെ അങ്ങേയറ്റം പറഞ്ഞു കൂട്ടിയ ഒരേ ഒരാളാണ് ഇവരുടെ സ്വന്തം. പിന്നെ ഇവരുടെ സ്വന്തം ഒരു ചാനൽ പ്രവർത്തകനുണ്ടല്ലോ, VK Baiju. അയാൾ എന്ത് ഉണ്ടയാ പറഞ്ഞിട്ടുള്ളതെന്നൊന്ന് പോയി നോക്കിയാൽ മനസ്സിലാവും കേട്ടോ. ഇവരെ വർത്താനം കേൾക്കുമ്പോൾ വിചാരിക്കും ഇവരെ ഒരു ഇതും പറഞ്ഞിട്ടില്ല എന്നുള്ളത്. ഇവരുടെ രാഷ്ട്രീയ നേതാക്കന്മാർ എത്രമാത്രം പറഞ്ഞു, എന്തിനു പറയുന്നു. പഹൽഗാമിൽ ഇപ്പൊ അടുത്ത് നടന്ന ഈ ഒരു വിഷയത്തിൽ സിന്ദൂരം എന്ന് പറയുന്ന അല്ലെങ്കിൽ സിന്ദൂർ എന്ന് പറയുന്ന ഒരു ആർമി യുദ്ധമുറ ഉണ്ടാക്കി നമ്മുടെ രാജ്യം. ആ കാര്യത്തിനൊക്കെ ഞാൻ ഭയങ്കര സപ്പോർട്ട് ചെയ്യുന്നത്, ഭയങ്കര ഇഷ്ടമുള്ള കാര്യം തന്നെയാണ്. അങ്ങനെ ഒരു സംഭവം ചെയ്തിട്ട് നമ്മൾ അഭിമാനമുള്ള ആളുകളാണ്. നരേന്ദ്രമോദിയോട് ഇഷ്ടക്കുറവുണ്ടോ വെച്ചിട്ട് ആ ഒരു കാര്യത്തിനൊന്നും നമ്മളൊന്നും പറയില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ ആവശ്യമായിരുന്നു എന്നുള്ളത്. നമ്മുടെ രാജ്യത്തെ നമ്മുടെ സഹോദരിമാരുടെ സിന്ദൂരം വായിച്ച ആളുകൾക്ക് അതേ നാണയത്തിൽ തന്നെ സിന്ദൂരം എന്ന ആ ഒരു പേരിട്ട് കൊണ്ട് നല്ല ഒന്നൊന്നര പണി അങ്ങ് കൊടുത്തില്ലേ. ഈ ഒരു വിഷയത്തിന് BJPയുടെ ഒരു MLA പറഞ്ഞ കാര്യം എന്താ? വളരെ മോശപ്പെട്ട രീതിയിൽ അയാൾക്കെതിരെ കേസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളതാ. അപ്പോ അങ്ങനെ വർഗീയത പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രസ്ഥാനത്തിനകത്ത് നിന്നുകൊണ്ട് പറയാണ് BJP അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല എന്നുള്ളത്. എന്റെ പൊന്നു ചേച്ചി, ഞങ്ങൾ അരിഭക്ഷണം കഴിക്കുന്നവരാണെന്ന് ഞങ്ങളാണ് പറയേണ്ടത്. നിങ്ങളെയാണ് ഉന്നം വെക്കുന്നത്, നിങ്ങൾ സ്വയം അങ്ങ് വിചാരിക്കുക കേട്ടാ.
അഖിൽമാരാർക്ക് അറിയില്ലല്ലോ BJP എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്. അയാൾ BJPയിൽ പ്രവർത്തിച്ചിട്ടില്ലല്ലോ.
ഉണ്ട്, BJPയിൽ ഔദ്യോഗിക മെമ്പർഷിപ്പ് എടുത്ത് പ്രവർത്തിച്ചിട്ടുള്ള ആളാണ് അഖിൽമാരാർ.
BJPയിൽ പ്രവർത്തിച്ചിട്ടില്ല. ഇല്ല, പ്രവർത്തിച്ചിട്ടില്ല.
ഉണ്ട്, ഞാൻ തരാം, ഞാൻ തരാം ഫോട്ടോ.
മെമ്പർഷിപ്പ് എടുത്തിട്ടുണ്ട്. എന്ത് പ്രവർത്തനം? എന്താ എന്ത്
അഖിൽമാരാർ BJPയുടെ ഔദ്യോഗിക മെമ്പർഷിപ്പ് ഒരു പൊതുവേദിയിൽ, BJPയുടെ നേതാവായിരുന്നു കോട്ടാത്തലയിലെ, കൊട്ടാരക്കരയിലെ, എന്റെ നാടല്ലേ, എനിക്കറിയാം.
മെമ്പർഷിപ്പ് എടുത്തു? അയാൾ കാര്യമായിട്ട്
അയാൾ യൂത്ത് കോൺഗ്രസിൽ നിന്ന് സീറ്റ് കൊടുക്കാത്തതിന്റെ പേരിൽ രാജിവെച്ച് സ്വതന്ത്രമായി മത്സരിച്ചതിന് ശേഷം BJP നിന്ന് ഔദ്യോഗിക മെമ്പർഷിപ്പ് എടുത്തു.
അയാൾ ഞാൻ അന്വേഷിച്ചിടത്തോളം അയാൾ അത്ര വലിയ പ്രവർത്തനങ്ങളൊന്നും നടത്തിയിട്ടൊന്നുമില്ല.
അല്ല, തീർച്ചയായിട്ടും ഇതില്ലെന്ന് അഖിൽമാരാർ ഇതുവരെ നിഷേധിച്ചിട്ടില്ല.
അടിപൊളി. അതായത് BJPയിലേക്ക് മെമ്പർഷിപ്പ് കിട്ടാൻ വേറെ യോഗ്യത ഒന്നും വേണ്ട കേട്ടോ. ഒരു മെമ്പർഷിപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ മാ മോനെ എന്ന് പറഞ്ഞിട്ട് എഴുതിയാണ് തരുന്ന പറഞ്ഞ്. അതിൽ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയിൽ ഞാൻ പ്രവർത്തിച്ചത് 8 വർഷം പ്രവർത്തിച്ചിട്ടാണ് എനിക്ക് മെമ്പർഷിപ്പ് കിട്ടിയത്. ഇപ്പൊ മെമ്പർഷിപ്പ് ഇല്ല, മെമ്പർഷിപ്പ് ഞാൻ തിരിച്ചു കൊടുത്തു, വേണ്ട. കാരണം നിഷ്പക്ഷമായി നിലപാടെടുത്ത് എല്ലാത്തിനെ കുറിച്ച് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെയുള്ള ചട്ടക്കൂട്ടിൽ നിൽക്കാൻ പറ്റൂല. അതുകൊണ്ട് അത് ഒഴിവാക്കി. അപ്പൊ BJPയിലൊന്നും അങ്ങനെയുള്ള പ്രശ്നങ്ങളില്ല. അതാ പറയുന്നത്, പ്രവർത്തിക്കാത്തവർക്കേ കിട്ടുള്ളൂ എന്നുള്ളത്.
അടിപൊളി, എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇവിടെ പാർട്ടിയിലേക്ക് കയറണമെന്നുണ്ടെങ്കിൽ ഏത് രാഷ്ട്രീയ പാർട്ടിയാണെന്നുണ്ടെങ്കിലും പ്രവർത്തിച്ച് ആ രാഷ്ട്രീയ പാർട്ടിക്ക് തോന്നണം ഈ പാർട്ടിക്ക് വേണ്ടി അവൻ അവൻ പ്രവർത്തിക്കുമെന്നുള്ള കാര്യം, അത്രേ ഉള്ളൂ. BJP പ്രവർത്തിച്ച് അവരുടെ സ്ഥാനാർത്ഥിയായി നിന്ന ഒരാളായി അയാൾ പ്രവർത്തിച്ചിട്ടൊന്നുണ്ടാവില്ല എന്നുള്ളത്. ഇതിൽ അദ്ദേഹം ആ ഒരു ഫോട്ടോ എടുത്ത് കാണിച്ചു കൊടുക്കുന്നുണ്ട്, ഇതാ മെമ്പർഷിപ്പ് കിട്ടിയ കാര്യങ്ങളൊക്കെ. അതിലേക്കൊന്നും നമ്മൾ കടക്കുന്നില്ല.
രക്ഷപ്പെടുത്ത ഒരാൾക്ക് BJPയെ കുറിച്ച് മനസ്സിലാവില്ല രോഹിത്. അതിൽ നിന്ന് പ്രവർത്തിക്കണം, അതിന്റെ ഉള്ളിൽ നിൽക്കണം.
അല്ല, അവിടുത്തെ വർഗീയത സഹിക്കാൻ വയ്യാതെ ആ രാഷ്ട്രീയം ഉപേക്ഷിക്കേണ്ടി വന്നു എന്നാണ് അഖിൽ.
അതിലൊരു വർഗീയതയില്ല.
എനിക്കറിയില്ല.
അതിലെവിടെയാണ് വർഗീയത?
ഒരാൾ ഒരാളുടെ അനുഭവത്തിൽ നിന്നുണ്ടായ ഒരു കാര്യത്തെ ചൊല്ലിക്കൊണ്ടാണ് പറയുന്നത്. വർഗീയത കണ്ടതുകൊണ്ടും കേട്ടതുകൊണ്ടും എനിക്ക് മടുത്തത് കൊണ്ടും ഞാൻ ആ പ്രസ്ഥാനത്തിൽ നിന്നും പുറത്തേക്ക് പോയി എന്നുള്ളത്. എന്നിട്ട് ഇവര് ചിരിച്ചുകൊണ്ട് പറയാ അവിടെ അങ്ങനൊന്നുമില്ല. എന്ത് കാര്യമുള്ളേ?
അഖിൽ മാരാരാ പറയുന്നത് അഖിൽ മാരാരുടെ വേറൊരു രാഷ്ട്രീയമാണ്.
ആ
അത് പോട്ടെ, അഖിൽ മാരാർ എന്ത് പറയുന്നു എന്നുള്ളതല്ലല്ലോ വേടനെ സംബന്ധിച്ച്. പലരും വേടനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, വേടനെ എതിർക്കുന്നുണ്ട്.
അതെ,
അത് പോട്ടെ, അഖിൽമാരാറെ കുറിച്ചിട്ട് പറയാൻ നേരമില്ല. കാരണം അഖിൽമാരാർ കൃത്യമായിട്ട് നല്ല എട്ടിന്റെ പണി ഈ കാര്യത്തിൽ കൊടുക്കേ. പക്ഷെ അഖിൽമാരാറിന് തിരിച്ച് നല്ല പണി കൊടുത്ത രാഷ്ട്രീയ പാർട്ടിയാണ് ഈ RSSകാരെന്ന് നമ്മൾ കുറെ ദിവസമായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഞങ്ങൾ വർഗീയ ഫാസിസ്റ്റുകളാണ്, ഭയങ്കര ഭീകരവാദികളാണെങ്കിൽ വേടൻ ഒരു സ്റ്റേജ് കംപ്ലീറ്റ് ചെയ്യില്ല. നിങ്ങൾ പറയൂ, ഇത് ജനാധിപത്യ രാജ്യമാണ്, ഇവിടെ ഞങ്ങളുണ്ട്, നിങ്ങളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെ ചോദിക്കും. ഇവിടെ RSSകാർ എത്ര വലിയ ഭീകരവാദികളും വലിയ പ്രശ്നക്കാരുമാണെങ്കിൽ നിങ്ങൾ എത്ര അംഗരക്ഷകരെ വെച്ച് വേടൻ നടന്നാലും വേടൻ ഒരു സ്റ്റേജിൽ പാടും, രണ്ടാമത്തെ സ്റ്റേജിൽ വേടൻ അവിടെ പാടിക്കില്ല.
ഭീഷണിയാണോ?
അല്ല, പാടില്ല. എന്ന് വെച്ചാൽ അങ്ങനെ വർഗീയവാദികളായിരുന്നുവെങ്കിൽ ഞങ്ങൾ അതല്ല, ഞങ്ങൾ ഇതിനെയൊക്കെ ജനാധിപത്യപരമായ രീതിയിലാണ് കാണുന്നത്.
ഓക്കെ,
പക്ഷെ ഞങ്ങൾ പ്രതികരിക്കും. എവിടെയാണ് നരേന്ദ്രമോദിയെ കുറിച്ച് അസഭ്യം പറഞ്ഞാൽ പ്രതികരിക്കും.
നരേന്ദ്രമോദിയെ കുറിച്ച് ആരാ അസഭ്യം പറഞ്ഞ്? അത് ആദ്യം പറ. എന്റെ പൊന്നു, ഒരാളെ കുറിച്ചിട്ട് അഭിപ്രായം പറയാന് നമ്മുടെ ഭരണഘടന നമുക്ക് എല്ലാവർക്കും സ്വാതന്ത്ര്യം തരുന്നുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തു ആവട്ടെ. ശ്ശെടാ, ഇങ്ങനെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വല്ലാത്ത അവസ്ഥയേ ഉള്ളൂ. ജനാധിപത്യ രാജ്യമായതുകൊണ്ട് ഞങ്ങൾ വർഗീയത പറയാത്ത ആളുകളായതുകൊണ്ടും ഞങ്ങൾ ഇത്തരം പ്രശ്നങ്ങളില്ല ഉണ്ടാക്കാത്ത ആളുകളായതുകൊണ്ടും വേടൻ കയറി പാട്ട് പാടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഒപ്പം, അല്ലെങ്കിൽ ഞങ്ങൾ കയറി അങ്ങ് മെയിലേന്നാ പറഞ്ഞത്. വേടന്റെ അംഗരക്ഷകരജ്ഞ എത്ര ഉണ്ടെങ്കിലും എനിക്ക് ഉണ്ടയാണെന്നാണ് ചേച്ചി പറയുന്നത്. എന്റെ പൊന്നു ചേച്ചി, ഇത് കേരളമായതുകൊണ്ട് നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ള. നേരെ തിരിച്ച് UP-യിലൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ പറഞ്ഞതുപോലെ ചെയ്യുന്നു, ഞങ്ങൾക്ക് 100% ഉറപ്പാണ്. ഒന്നും അറിയാതെ റോട്ടിൽ കൂടെ പോണ ആളുകളെ കൊണ്ട് ജയശ്രീരാം വിളിച്ചിട്ട് അവരെ അടിച്ചൊരു മൂലക്കിടുന്ന അവിടെയുള്ള സംഖ്യകളെ ഞങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ട് ആ ഒരു കാര്യമൊന്നും ഇവിടെ പറയേണ്ടതായിട്ടില്ല എന്ന് എനിക്കും തോന്നുന്നത്. ഇവിടെ എന്തായാലും നടക്കൂല, അതവിടെ നിൽക്കട്ടെ. ഓക്കെ, അപ്പൊ നരേന്ദ്രമോദിക്കെതിരെ അസഭ്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് വലിയ പ്രശ്നം തന്നെ. നരേന്ദ്രമോദിക്കെതിരെ ആരും അസഭ്യം ഒന്നും ഇവിടെ പറഞ്ഞിട്ടില്ല ചേച്ചിയെ. അതൊക്കെ ഒന്ന് നോക്കിയാ കൊള്ളാം കേട്ടോ.
നരേന്ദ്രമോദിയെ പറഞ്ഞാൽ, BJPയെ പറഞ്ഞാൽ, RSSനെ പറഞ്ഞാൽ ഞങ്ങളെ മാത്രം ഫോക്കസ് ചെയ്ത് ഞങ്ങൾ അല്ലാത്തത്, ഞങ്ങളതല്ല, ഞങ്ങളെക്കുറിച്ച് അല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞാൽ, യാഥാർത്ഥ്യമല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞാൽ ഞങ്ങൾ പ്രതികരിക്കും. പ്രതികരിക്കുന്നത് എങ്ങനെയാണ്?
കേസ് കൊടുക്കേണ്ട കാര്യമുണ്ടെങ്കിൽ ചിലപ്പോൾ കേസ് കൊടുക്കും.
ആ, അങ്ങനെയാണെങ്കിൽ നിങ്ങളെക്കുറിച്ച് തെറ്റായിട്ടൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ കേസ് കൊടുക്കുമല്ലോ. RSSകാർക്ക് നല്ല ബുദ്ധിയാ, കേസ് കൊടുക്ക് ചേച്ചി, ഇല്ലാത്തൊരു കാര്യമാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ഞങ്ങളാണ് തമ്പുരാക്കന്മാര് എന്ന് സ്വയം ആത്മവിമർശനമായിട്ട് ഏറ്റെടുത്തുകൊണ്ട് ചേച്ചി വെറുതെ ഇങ്ങനെ ഓരോ പൊട്ടത്തരങ്ങളിൽ പോയി പെടാതിരിക്കുക നല്ലതെന്നാണ് ഞാൻ പറയുന്നത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇന്ത്യ മഹാരാജ്യത്ത് ജാതീയമായിട്ടുള്ള അധിക്ഷേപങ്ങൾ ഇഷ്ടം പോലെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊരിക്കലും ഉണ്ടാവല്ലേ എന്ന് ആഗ്രഹിക്കുന്ന മനുഷ്യന്മാരാണ് നമ്മളെല്ലാവരും. കേരളത്തിൽ ഇപ്പൊ ഇന്നത്തെ ന്യൂസ് നോക്കിയാണെങ്കിലും ഇന്നലത്തെ നോക്കിയാണെങ്കിലും എന്നും അങ്ങനെ ഒരു കേസ് വെച്ചിട്ട് എല്ലാ ദിവസവും കാണാനും കഴിയുന്ന കാര്യവും നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മൾ കണ്ണടച്ചിരുട്ടാക്കിയിട്ട് ഒരു കാര്യവുമില്ല. ഇവിടെ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്, അവരാ പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്താൻ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുക എന്നുള്ളതാണ്. വേടൻ പറയുന്ന വാക്കുകൾ ഞങ്ങളെ കുറിച്ചിട്ടാണെന്ന് ഇങ്ങനെ വെറുതെ അങ്ങ് സ്വയം ഏറ്റെടുക്കേണ്ട കാര്യമൊന്നുമില്ല. അത് ഞങ്ങളെ കുറിച്ചിട്ടല്ല എന്ന് പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ. ഇനിയിപ്പോ ഈ ഒരു ഇലക്ഷൻ വരെ BJPക്ക് ഒരു ആളെ വേണമല്ലോ, ആ ഒരാളെ കിട്ടിയ ഒരു സന്തോഷത്തിൽ വേടനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. പക്ഷെ ഒരു കാര്യമില്ല. വേടൻ നിങ്ങൾ പറഞ്ഞ പോലെ ഒരു കമ്മ്യൂണിസ്റ്റ് മനോഭാവമുള്ള ഒരാളാണ്. കമ്മ്യൂണിസ്റ്റ് മനോഭാവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വർഗീയതയല്ല, അത് ആദ്യം മനസ്സിലാക്കുക. അതായത് ജനങ്ങളെയൊക്കെ ചേർത്ത് വെക്കുക എന്നാ ഞാനൊക്കെ അതാ പഠിച്ചിട്ടുള്ളത്. ഇനി ഇവരെന്താണ് പഠിക്കുന്നതെന്ന് എനിക്കറിയില്ല. എന്തായാലും ഈ ഒരു പരിപാടി, ഈ ഒരു കലാപരിപാടി ഇവർ അവസാനിപ്പിക്കാൻ പോകുന്നില്ല. വേടൻ ഇത് മൈൻഡ് ചെയ്തില്ലെങ്കിലും ഒരു കാര്യമില്ലാതെ ഇവരിങ്ങനെ ഈ പോസ്റ്റ്മോർട്ടം ചെയ്തുകൊണ്ടേയിരിക്കും. കാരണം ഇലക്ഷൻ വരെ എന്തെങ്കിലും പറയണം. പിന്നെ BJPയിലുള്ള ആളുകളല്ലാതെ മറ്റുള്ള ആളുകളൊന്നും ഈ വിഷയത്തിൽ സംസാരിക്കണം നമ്മൾ കണ്ടിട്ടില്ല. അപ്പൊ പിന്നെ ഇവർ ആത്മവിമർശനമായി ഏറ്റെടുക്കുന്ന കാര്യങ്ങൾ ശരി വെക്കുന്ന രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ അല്ലെ. ഓക്കെ, നമുക്ക് എന്തായാലും ഇനിയും വരും. ഇങ്ങനെ വരുന്ന സമയത്തൊക്കെ മറുപടി കൊടുക്കാം അല്ലെ. വീണ്ടും വരാം പുതിയ വാർത്താ വിശേഷങ്ങളുമായി. ഇതിലൊക്കെ സന്ദീപ് പോൾ സൈനിങ് ഓഫ്.